السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. وإن من أهل الكتاب إلا ليؤمنن به قبل موته ويوم القيامة ويوم القيامة يكون عليهم شهيدا. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ സകല മേഖലകളിലും കാത്തുസൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാനും ആഴ്ചകളിലായി മസീഹുദ്ദജ്ജാലിനെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയും അവന്റെ ശാരീരിക പ്രകൃതിയും അവനിവിടെ വരുന്നതിന് മുമ്പ് സംഭവിക്കുന്ന സംഭവ വികാസങ്ങളും അങ്ങനെ പല കാര്യങ്ങളും കഴിഞ്ഞ ക്ലാസുകളിലൂടെ നാം മനസ്സിലാക്കുകയുണ്ടായി. ഇന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് അവസാന കാലത്തിന്റെ അടയാളമായി മഹാനായ ഈസബ്നു മറിയമിന്റെ ആഗമനമുണ്ടാകുമെന്നും പുനരാഗമനമുണ്ടാകുമെന്നും വിശുദ്ധ Quran ഉം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അറിയിച്ചു തന്നിട്ടുണ്ട്. ഈസബ്നു മറിയം ഇവിടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കരങ്ങളിലൂടെയായിരിക്കും ഈ ഏറ്റവും വലിയ ധിക്കാരിയായ, ഏറ്റവും വലിയ ഫിത്നയുടെ ആളായ മസീഹുദ്ദജ്ജാലിനെ വധിച്ചു കളയുക എന്ന് വളരെ സ്പഷ്ടമായ രൂപത്തിൽ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമെന്ന് തോന്നിയ ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഇട്ടുതരാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, മസീഹുദ്ദജ്ജാൽ ഇവിടെ വന്നാൽ ഭൂമിയിലെ ഒരു ഗ്രാമവും ഉപേക്ഷിക്കാതെ, ഒരു പട്ടണവും ഉപേക്ഷിക്കാതെ എല്ലായിടത്തും ഒരു മഴയെ തള്ളിക്കൊണ്ടുപോകുന്ന കാറ്റിന്റെ വേഗതയിൽ അവൻ സഞ്ചരിക്കുകയും വ്യാപകമായ ഫിത്നകളും പ്രയാസങ്ങളും ഇവിടെ വരുത്തുകയും ചെയ്യും എന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്, രണ്ട് പട്ടണങ്ങളിൽ മാത്രമാണ് മസീഹുദ്ദജ്ജാൽ പ്രവേശിക്കാത്ത പട്ടണങ്ങളായി അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒന്ന് മദീനയും മറ്റൊന്ന് മക്കയുമാണ്. അതുപോലെ രണ്ട് പള്ളികളിലും അവന് പ്രവേശനമില്ല എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു. ഒന്ന് തൂറിലുള്ള തൂർ മസ്ജിദിലും മറ്റൊന്ന് ഫിലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയിലും. ഈ രണ്ട് പള്ളികളിലും അവന് പ്രവേശിക്കാൻ കഴിയില്ല. അതുപോലെ മക്കയും മദീനയുമാകുന്ന രണ്ട് പട്ടണങ്ങളിലും അവന് കടന്നു വരാൻ കഴിയില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാ യഅ്തി മക്ക വൽ മദീന, അവൻ മക്കയിലും മദീനയിലും വരികയില്ല. മിൻ നഖബിൻ മിൻ നഖാബിഹാ, മക്കയുടെയും മദീനയുടെയുമൊക്കെ കവാടങ്ങളിലുണ്ടാകും ഇല്ലാ ലഖിയതുഹുൽ മലായികതു ബിസ്സുയൂഫി സൽത, ഊരിപ്പിടിച്ച വാളുമായി അവനെ അഭിമുഖീകരിക്കാൻ, അവനെ തടയാൻ അള്ളാഹു മലക്കുകളെ ഏർപ്പെടുത്തുമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്. അതുപോലെ സൂചിപ്പിച്ചു, വഇന്നഹു ലൈസ മിൻ ബൽദത്തിൻ ഇല്ലാ യബ്ലുഗുഹാ റുഅബുൽ മസീഹ്, മസീഹുദ്ദജ്ജാലിന്റെ ഭയം എത്തിപ്പെടാത്ത ഒരു നാടുമുണ്ടായിരിക്കുകയില്ല. മസീഹുദ്ദജ്ജാലിനെ കുറിച്ചുള്ള പേടിയില്ലാത്ത ഒരു രാജ്യവും അവശേഷിക്കുകയില്ല. ഇല്ലൽ മദീന, മദീനയൊഴികെ. വേറെ ഒരു റിവായത്തിൽ കാണാം, ലഹാ യൗമഇദിൻ സബ്അതു അബ്വാബിൻ, അന്ന് മദീനക്ക് ഏഴ് കവാടങ്ങളുണ്ടായിരിക്കും. ഏഴ് കവാടങ്ങൾ അക്കാലഘട്ടത്തിൽ മദീനക്കുണ്ടായിരിക്കും. അലാ കുല്ലി നഖ്ബിൻ മിൻ നഖാബിഹാ മലക്കാനി യദുബാനി അൻഹാ റുഅബൽ മസീഹ്, എല്ലാ കവാടങ്ങളിലും രണ്ട് മലക്കുകൾ ഊരിപ്പിടിച്ച വാളുമായി മസീഹുദ്ദജ്ജാലിനെ കുറിച്ചുള്ള ഭയം അകറ്റാൻ വേണ്ടി, അവനെ ആട്ടിയോടിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിരിക്കും. മദീനക്ക് ആ രൂപത്തിലുള്ള ഒരു പ്രൊട്ടക്ഷൻ അല്ലാഹു നൽകും എന്ന് വിശദീകരിക്കപ്പെടുന്നത് ഹദീസുകളിൽ കാണാം. സഹോദരന്മാരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മദീനയിലേക്ക് മസീഹുദ്ദജ്ജാലിന് കടന്നു വരാൻ കഴിയില്ലെങ്കിലും മദീനയുടെ പിന്നിലുള്ള ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് അവൻ വന്ന് തമ്പടിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മദീനയിലേക്ക് അവന് പ്രവേശനം നിഷേധിക്കപ്പെടുമ്പോൾ ഹത്താ യൻസില ഇൻദ സബ്ഹ, സബ്ഹ എന്ന് പറയുന്ന, അതായത് ഉപ്പ് കലർന്ന ഒരു സമുദ്ര തീരപ്രദേശമായ സബ്ഹ, അതായത് ഉപ്പ് കലർന്ന ഒരു പ്രദേശം, ഉപ്പിന്റെ അംശമുള്ള ഒരു പ്രദേശം. ആ പ്രദേശം സബ്ഹത്തുൽ ജുറുഫ്, മദീനക്ക് അപ്പുറത്തുള്ള ജുറുഫിലെ ഒരുതരം ഉപ്പ് കലർന്ന ഒരു പ്രദേശത്ത് അവൻ വരികയും അതേതാണ് സ്ഥലം എന്ന് റസൂലുള്ള പറഞ്ഞു, ദുബുറ ഉഹദിൻ, ഉഹദിന്റെ പിന്നിലുള്ള ഉപ്പ് കലർന്ന ജുറുഫ് എന്ന പ്രദേശത്തെ ഒരു ഒരു പ്രദേശത്ത് അവൻ വരികയും ഫയളിരിബു റിവാഖഹു, അവിടെ അവൻ തമ്പടിക്കുകയും ചെയ്യും. അപ്പൊ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അവൻ കറങ്ങി മഹാഫിത്തനയുണ്ടാക്കി, മഹാ അപകടമുണ്ടാക്കി. അവസാനം അവൻ മദീനക്ക് പിന്നിലുള്ള, ഉഹുദിന് പിന്നിലുള്ള സബ്ഹ, ജുറുഫിലെ സബ്ഹ, ഉപ്പ് കലർന്ന പ്രദേശത്ത് അവൻ തമ്പടിക്കുന്നു. എന്നിട്ട് അവിടെ വെച്ച് നടക്കുന്ന ഒരു സംഭവം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കിതാ വളരെ സ്പഷ്ടമായി വിശദീകരിച്ചു തരികയാണ്. മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞാൽ, അവന്റെ ഫിത്നയെക്കുറിച്ച് പഠിച്ചാൽ നമുക്കുണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. അക്കാലഘട്ടത്തിലെ ഏറ്റവും നല്ല ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ മസീഹുദ്ദജ്ജാൽ തമ്പടിച്ച് മദീനക്ക് പിന്നിൽ, ദുബറിന് പിന്നിൽ, അതായത് ഉഹുദിന് പിന്നിൽ തമ്പടിക്കുമ്പോൾ അവന്റെ അരികിലേക്ക് കടന്നു വന്നുകൊണ്ട് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങളെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്. ഫതവജ്ജഹു ഖിബ്ലഹു റജുലുൻ മിനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളിൽപ്പെട്ട സത്യവിശ്വാസികളിൽപ്പെട്ട ഒരു നല്ല മനുഷ്യൻ അവന്റെ അരികിലേക്ക് അവനെ അഭിമുഖീകരിച്ചുകൊണ്ട് ചെല്ലും. ഉഹുദിന് പിന്നിൽ അവൻ തമ്പടിക്കുമ്പോൾ അവന്റെ അടുത്ത് ചെല്ലും. മുംതലിഅൻ ശബാബൻ, നല്ല പൂർണ്ണനായ ഒരു യുവാവ്. ആരാണ് ആ യുവാവ്? ഹുവ യൗമഇദിൻ ഖൈറുൻ നാസി ഔ മിൻ ഖൈരിഹിം, അന്നത്തെ ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവനായ, ഏറ്റവും നല്ല സത്യവിശ്വാസിയായ ഒരു യുവാവ് മസീഹുദ്ദജ്ജാലിന്റെ നേരെ അവനെ അഭിമുഖീകരിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ അപ്പോൾ ഫയഖൂലൂന ലഹു, അപ്പോൾ ഫതൽഖാഹുൽ മസീഹു മസാലിഹുദ്ദജ്ജാൽ, ദജ്ജാലിന് വേണ്ടി ആയുധം ധരിച്ചിരിക്കുന്ന യഹൂദികളുണ്ടാകും അവിടെ. ആ യഹൂദികൾ അവനെ തടയും, അവനെ അഭിമുഖീകരിക്കും, ആ സത്യവിശ്വാസിയായ മുഅ്മിനിനെ തടയും. ഫയഖൂലൂന ലഹു, എന്നിട്ട് ആ വിശ്വാസിയോട് ദജ്ജാലിന്റെ പടയാളികൾ, ദജ്ജാലിന്റെ ആയുധധാരികളായ ആളുകൾ ചോദിക്കും, ഐന തഅമിദു, എവിടേക്കാണ് നീ പോകുന്നത്, എവിടേക്കാണ് നീ പോകുന്നത്? ഫയഖൂൽ, അപ്പോൾ ആ മനുഷ്യൻ പറയും, അഅമിദു ഇലാ ഹാദല്ലദീ ഖറജ, ഇപ്പോഴിതാ രംഗപ്രവേശനം ചെയ്ത് ഇവിടെ വന്ന് തമ്പടിച്ചിരിക്കുന്ന ഫിത്നയുണ്ടാക്കുന്ന അപകടകാരിയായ വൃത്തികെട്ട മസീഹുദ്ദജ്ജാലിന്റെ അരികിലേക്കാണ് ഞാൻ പോകുന്നത്, അവന്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്, അവനെ അഭിമുഖീകരിക്കാനാണ് ഞാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ഫയഖൂലൂന ലഹു, ആ ആയുധധാരികളായ ആളുകൾ സത്യവിശ്വാസിയായ ആ മനുഷ്യനോട് പറയും, അവമാ തുഅ്മിനു ബിറബ്ബിന, നീ ഞങ്ങളുടെ രക്ഷിതാവിൽ വിശ്വസിക്കുന്നില്ലേ? കണ്ടോ, യഹൂദികളുടെ റബ്ബാണ് മസീഹുദ്ദജ്ജാൽ. യഹൂദികൾ മുഅ്മിനിനോട് ചോദിക്കുകയാണ്, നീ ഞങ്ങളുടെ റബ്ബിൽ വിശ്വസിക്കുന്നില്ലേ? അവനെ തടയാനാണോ നീ പോകുന്നത്? അവനെ അഭിമുഖീകരിക്കാനാണോ നീ പോകുന്നത്? അപ്പോൾ ആ വിശ്വാസിയായ മനുഷ്യൻ പറയുന്നു, മാ ബി റബ്ബിനാ ഖഫാഉൻ, ഞങ്ങളുടെ റബ്ബിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു അവ്യക്തതയുമില്ല, ഞങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല, ഞങ്ങളുടെ രക്ഷിതാവ് ഭൂമിയിലേക്ക് ഇറങ്ങി വരികയുമില്ല, ഞങ്ങൾ മരിക്കാതെ ഞങ്ങളുടെ രക്ഷിതാവിനെ ഞങ്ങൾ കാണുകയുമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ റബ്ബാരാണോ അവനെക്കുറിച്ച് ഞങ്ങൾക്ക് അവ്യക്തതകളൊന്നുമില്ല. ഇപ്പോൾ റബ്ബാണെന്ന് പറഞ്ഞുകൊണ്ട് വാദിക്കുന്ന ഇവൻ ഇവൻ ദജ്ജാൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവന്റെ അരികിലേക്ക് ഞങ്ങൾക്ക് എത്തേണ്ടതുണ്ട്. ഫയഖൂലൂൻ, അപ്പോൾ ദജ്ജാലിന്റെ ആയുധധാരികളായ ആളുകൾ പറയും, ഉഖ്തുലൂഹു, അവനെ നിങ്ങൾ കൊന്നുകളയണം, മുഅ്മിനിനെ കൊന്നുകളയാൻ പറയും. അപ്പോൾ കൊന്നുകളയാൻ വേണ്ടി ഒരു വിഭാഗം പറയുമ്പോൾ അവർക്കിടയിൽ തന്നെ ഒരു ചർച്ചയുണ്ടാകുകയാണ്. വയഖൂലു ബഅദുഹും ലിബഅദിൻ അലൈസ ഖദ് നഹാകും റബ്ബുക്കും അൻ തഖ്തുലൂ അഹദൻ ദൂനഹു, അങ്ങനെ ദജ്ജാലിന്റെ ആയുധധാരികളായ ചില ആളുകൾ മറ്റു ചിലരോട് ഇങ്ങനെ ചർച്ച ചെയ്യും. നമ്മളോട് നമ്മുടെ റബ്ബ് പറഞ്ഞിട്ടില്ലേ, ഒരാളെയും കൊല്ലരുത്, അവന്റെ അടുത്തേക്ക് എത്തുന്നത് വരെ അവന്റെ സമ്മതം കിട്ടാതെ ഒരാളെയും കൊന്നുകളയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് നമുക്കിവനെ കൊല്ലണ്ട, നമുക്ക് ഇവനെയുമായി നമ്മുടെ റബ്ബിന്റെ അരികിലേക്ക് പോകാം. അങ്ങനെ ഫയന്തലിഖൂന, അവര് കൊണ്ടുപോകുന്നു, ബിഹി അവനെയുമായി, ഇല ദജ്ജാൽ, ദജ്ജാലിന്റെ അടുത്തേക്ക് ഈ വിശ്വാസിയെ കൊണ്ടുപോകുന്നു. ഫഇദാ റആഉൽ മുഅ്മിൻ, സത്യവിശ്വാസിയായ ആ മനുഷ്യൻ ദജ്ജാലിനെ കാണുമ്പോൾ ഖാല, മനുഷ്യൻ പറയുന്നു, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഹാദ ദജ്ജാലുല്ലദീ ദക്കറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളാരും വഞ്ചിക്കപ്പെട്ടു പോകരുത്, നിങ്ങളാരും വഞ്ചിതരായി പോകരുത്. ദജ്ജാലിന്റെ ചുറ്റുപാടും കൂടിയ ആളുകളോട് ഈ സത്യവിശ്വാസിയായ മനുഷ്യൻ പറയുന്നു, ഇത് അള്ളാഹുവിന്റെ പ്രവാചകൻ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിച്ച, നമുക്ക് അറിയിച്ചു തന്ന ദജ്ജാൽ തന്നെയാണ്, കൃത്യമായി നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവന്റെ വഞ്ചനയിൽ നിങ്ങൾ പെട്ടുപോകരുത്. ഇത് പറയുന്ന നേരത്ത് ഫയുഉമറു ഫയുഉമ ഫയുഉമറു ദജ്ജാലു ബിഹി ഫയുശബ്ബിഹു ഫയഖൂലു ഖുദൂഹു വശബ്ബിഹൂഹു ഫയൂസഉ നഹ്റുഹു വബത്നുഹു ലർബാ. ആ സമയത്ത് ദജ്ജാൽ അവനെ വധിച്ചു കളയാൻ വേണ്ടി, അവന്റെ കഴുത്ത് വെട്ടാൻ വേണ്ടി കൽപ്പിക്കുകയും ആ മനുഷ്യനെ കമിഴ്ത്തി കിടത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിലും അതുപോലെ തന്നെ പുറം ഭാഗങ്ങളിലുമൊക്കെ ശക്തമായി അടിക്കുന്നു. ശക്തമായി ആ മനുഷ്യനെ പീഡിപ്പിക്കുകയാണ്. അവനെ അംഗീകരിക്കാത്തവരെ പീഡിപ്പിക്കുന്നു, അവനിൽ വിശ്വസിക്കാത്തവരെ പ്രയാസപ്പെടുത്തുന്നു. കടുത്ത പരീക്ഷണത്തിന് ഈ സത്യവിശ്വാസി വിധേയമാകുന്ന നേരത്ത് ഫയഖൂലൂ, ദജ്ജാലി വിശ്വാസിയോട് ചോദിക്കുകയാണ്, അവമാ തുഅ്മിനു ബീ, നീ എന്നിൽ വിശ്വസിക്കുന്നില്ലേ? ഇത്രയൊക്കെ ആയിട്ടും നീ എന്നിൽ വിശ്വസിക്കുന്നില്ലേ? ഈ പ്രയാസമൊക്കെ നീ സഹിച്ചിട്ടും നീ എന്നിൽ വിശ്വസിക്കുന്നില്ലേ? ഞാനാണ് നിന്റെ റബ്ബേ എന്ന് നീ അംഗീകരിക്കുന്നില്ലേ? ഫയഖൂൽ, അപ്പോൾ സത്യവിശ്വാസി പറയുകയാണ്, അൻതൽ മസീഹുൽ കദ്ദാബ്, നീ തന്നെയാണ് കള്ളനായ മസീഹുദ്ദജ്ജാൽ. അതുകൊണ്ട് നിന്നിൽ വിശ്വസിക്കുന്ന പ്രശ്നമില്ല, എന്റെ പ്രവാചകൻ നിന്നെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതങ്ങോട്ട് പറയുന്ന നേരത്ത് അവിടെ ഒരുപാട് ആളുകള് ദജ്ജാലിന്റെ ചുറ്റുപാടും കൂടിയിട്ടുണ്ട്. അവരോട് ദജ്ജാൽ ചോദിക്കുകയാണ്. ഫയഖൂലു ദജ്ജാലു, ദജ്ജാൽ ചോദിക്കുന്നു, അറഅയ്തും ഇൻ ഖതൽതു